കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സ്വന്തം പാർട്ടിയുടെ ആശയം പോലും മറന്നാണ് ഭരിക്കുന്നതെന്ന് AICC general secretary K C. Venugopal MP. Pinarayi Vijayan സർക്കാർ ചെയ്ത പാപകർമ്മം കഴുകിക്കളയാൻ കഴിയില്ലെന്നും കേരളത്തിലെ ജനവിരുദ്ധ സർക്കാരാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരള സർക്കാരിന് ലക്ഷ്യബോധമില്ലെന്നും ദിശാബോധമില്ലെന്നും കെ.സി. വേണുഗോപാൽ തുറന്നടിച്ചു. സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചെന്നും അത് ഇല്ലാതാക്കാൻ സർക്കാർ ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്വന്തക്കാരെയും ബന്ധുക്കളെയും തിരുകി കയറ്റുക മാത്രമാണ് സർക്കാർ ചെയ്തത്. ഇന്നലെ വരെ പ്രഖ്യാപിച്ചിരുന്ന ആശയങ്ങളോട് യോജിക്കാത്തവരുമായി സന്ധി ചെയ്താണ് സിപിഎം ഭരണം മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാനവ വിഭവശേഷി വകുപ്പ് കൊടുത്തിരിക്കുന്ന സർക്കുലർ അത് ഒക്ടോബർ 2-ന് പോലും മനസ്സിലാക്കിക്കൊള്ളും. സെപ്റ്റംബർ 7 മുതൽ ഒക്ടോബർ 7 മഹാത്മാഗാന്ധിയുടെ ജന്മദിനം വരെ അത് നടത്തണമെന്നാണ്. ഇതിന്റെ മറ്റൊരാവർത്തനമാണ് കേരളത്തിലെ സിലബസുകളിൽ കാവ്യവൽക്കരിക്കാനും അതിനെതിരായിട്ടുള്ള പോരാട്ടം എന്ന നിലയിൽ തങ്ങളുടെ ആശയങ്ങൾ കുത്തിനിർത്താനുള്ള പിണറായി സർക്കാരിന്റെ ശ്രമവും കൂടി ഉണ്ടാക്കിയത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ക്വാളിറ്റി ഇല്ലാതാക്കാനുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഈ പ്രതിസന്ധി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയ വൻ പുരോഗതികളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം 10 വർഷം നടത്തിയതിന്റെ പരിണിത ഫലമാണ് ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ബ്രെയിൻ ഡ്രെയിൻ. നമ്മുടെ കുട്ടികളെല്ലാം പുറത്തുപോയി പഠിച്ച് പാസ്സായി അവിടെ ജോലി, എല്ലാവരും പോയി ജോലി കിട്ടുന്നില്ല. പകുതി പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ചിലപ്പോൾ നിരാശയായിട്ട് തിരിച്ചു വരുന്നു. പക്ഷെ നമ്മുടെ സർക്കാരിന് ഒരു ലക്ഷ്യബോധമില്ല, ഒരു ദിശാബോധമില്ല എന്നാണ് സ്ഥിതി. അഴിമതിയുടെ കാര്യത്തിൽ നമുക്കറിയാം, കേരളത്തിലെ നിയമസഭയിൽ ഉന്നയിച്ച എത്രയെത്ര കാര്യങ്ങളുണ്ട്. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാര് അവര് അക്രമകാരികളാണ് കുറെ പേര്. പക്ഷെ കുറച്ചു പേര് ചിന്തിക്കുന്നവരുണ്ട്. എന്താന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അവസരം കിട്ടിയാൽ ചിന്തിക്കുന്നവരുണ്ട്. ഉള്ളിനുള്ളിൽ അക്രമം നടത്താൻ പോയവരുണ്ട്. ഇപ്പൊ സ്വാശ്രയ കോളേജ് സമരത്തിനെതിരായിട്ട് നടത്തിയ പോരാട്ടം, കൂത്തുപറമ്പില് അഞ്ചു പേരെ വെടിവെച്ച് മരിക്കാനുണ്ടായ പോരാട്ടം, അതിന്റെ അവസാനം ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ആ സഖാക്കളെ രക്തസാക്ഷി കുടീരങ്ങളിൽ പോയിരുന്ന് സിപിഎം എന്ത് പറയാൻ പറ്റും?